ആസിത്ത ഹായ്. എന്തൊക്കെയാ? സു പനിയായിരുന്നു, കുറവുണ്ട്. ആ, ചായ കുടിച്ചു. ഡോക്ടറെ മൂന്ന് ദിവസം മുന്നേ കണ്ട്, മിഞ്ഞാന്ന് തലേദിവസം. ആ, മിഞ്ഞാന്റെ തലേദിവസം കാണിച്ചു. ആ, വന്ന് ഒരു മാസമാവാനായി. ആ, ലീവിന് വന്നാ. ഇല്ല ഇല്ല, പോയിക്കില്ല, ഞാനിവിടെ ഉണ്ട്.
Santhosh hi, good evening, happy happy. എന്തൊക്കെയാ വിഷുവൊക്കെ നല്ലോണം ആഘോഷിച്ചോ? പുറത്ത് പോയാ? സൗണ്ട് ഒരു ക്ലിയർ ഇല്ല, പനിച്ചോണ്ട്. ആസിത്ത പോയാ? ആ പോന്നാന്ന് കാണിച്ചിക്കല്ലേ. ആഷിക്ക് എന്തൊക്കെയാ? അടിപൊളി ഷോട്ടിട്ടാ. ആഷിക്ക് എന്തൊക്കെയാ വിശേഷങ്ങള്? ഇന്ന് ലീവാ? പനിച്ചോണ്ട് സൗണ്ട് ക്ലിയർ ഇല്ല. Aju like, thank you Aju. എന്തൊക്കെയാണ്? നസീത്ത ഹായ് വിളിച്ചോണ്ട്. സമ വന്നല്ല. സമ സുഖം തന്നെ. ലേഡി ഹായ്. ദീപ ചേച്ചി അല്ല, ലേഡി ഞാൻ തന്നെയാണ്. ലേഡി ഞാൻ തന്നെ. ലേഡി വയനാട്. സമ ലൈക്ക് ഓക്കെ. പ്രിൻസ് വിളിക്കണ്ട. ആഷിക്ക് നല്ല വിശേഷം പറയണ്ട. ഓക്കെ ഓക്കെ. സന്തോഷ് ആഷിക്കിനെ വിളിക്കണ്ട്. ഇല്ല ഇല്ല, ഡോളർ കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ എല്ലാം ചെയ്യണ്ടേ?